രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരളത്തിൽ നടക്കുന്ന അസംബ്ലി ഇലക്ഷന് മുന്നോടിയായിട്ട്, കാരണം ഇനിയും വരാൻ ബൈ ഇലക്ഷനൊന്നും വരാൻ പോകുന്നില്ല, അതിനിടയ്ക്ക് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കും. നിലമ്പൂർ എലക്ഷൻ നൽകുന്ന പ്രധാനപ്പെട്ട പാഠം, പിണറായി വിജയൻ സർക്കാരിനെതിരെ നിലമ്പൂരിൽ, അതായത് മനസ്സിലാക്കണം, നിലമ്പൂർ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. മുസ്ലിം വോട്ടുകൾ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ തന്നെയും ഹിന്ദു വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും അവിടെ വലിയ സ്വാധീനം ചെലുത്തുന്ന മേഖലയാണ്. അവിടെ നടന്ന എലക്ഷനിൽ പിണറായി വിജയൻ ഗവൺമെന്റിന് ചരിത്രപരമായ തോൽവിയാണ് ഉണ്ടായേക്കുന്നത്. അതായത് എപ്പിക്. അതിൻ്റെ അകത്ത് പല ഫാക്ടേഴ്സും ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത്, കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യത്തിൽ സ്പഷ്ടമായി ചിന്തിച്ചു, പിണറായി വിജയൻ ഗവൺമെൻറ് കാണിക്കുന്ന അവരുടെ ഭരണമെന്ന് പറയുന്നത് സ്വീകാര്യമല്ല, അക്സെപ്റ്റഡ് അല്ല, മടുത്തു. അതിൻ്റെ അകത്ത് മകളുടെ അഴിമതിയാണെങ്കിലും പല പല മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. ഇലക്ഷന് തൊട്ട് മുമ്പ് ഈ പറയുന്ന പെൻഷനും അതും ഇതും എല്ലാം അങ്ങോട്ട് വിതരണം ചെയ്യുന്നു. എന്നിട്ട് പിണറായി വിജയൻ മുന്നോട്ട് വന്നിട്ട് പഴയ ഇ എം എസിൻ്റെ കാലത്തുണ്ടായ പോലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു. അതായത് ഇസ്രായേൽ തമ്മാടി രാജ്യമാണ്, മുസ്ലിം വോട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് സ്വരാജിനെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം ജനങ്ങൾ പുച്ഛത്തോട് ദൂരെ കളഞ്ഞു. സ്വരാജ് തന്നെ ഹമാസുമായിട്ട്, ഹമാസ് വലിയ നല്ല സംഘടന എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവിടെയുള്ള മുസ്ലിം വോട്ടേഴ്സ് പോലും അവർക്ക് വേണ്ടി വോട്ട് ചെയ്തില്ല. സി പി എമ്മിൻ്റെ പ്രോപ്പർ അനുഭാവികൾ പോലും വോട്ട് ചെയ്തില്ല. അൻവർ പിടിച്ച വോട്ടും Aryadan ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പതിനായിരം വോട്ടിൻ്റെ പുറകിലാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പോയിരിക്കുന്നത്. അതായത് സ്വരാജിന് യാതൊരു സ്വാധീനമില്ലാത്ത സ്ഥലം, പാർട്ടി ചിഹ്നം, ഇതൊക്കെ ജനങ്ങൾ പുല്ല് വിലയാണ് കൊടുത്തത്. ഇതിനകത്ത് നമ്മളെങ്ങനെ നോക്കിയാലും എല്ലാ കണക്കുകൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും എങ്ങനെ നോക്കിയാലും വളരെ കൃത്യമായിട്ട് പറയാം, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണ്, അവരൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ.
പിന്നെ അപ്പോൾ ആ സമയത്ത് റിബലും പാർട്ടിക്കകത്തെ പ്രശ്നവും അതും ഇതുമൊക്കെ ആണെങ്കിൽ വീണ്ടും തള്ളിപ്പോവും. പക്ഷേ ഒരു സൂചന നൽകുന്നത്, അതായത് ജനങ്ങൾ യു ഡി എഫ് അധികാരത്തിലേറാൻ ഏറ്റുവാൻ തയ്യാറാണ്. പിണറായി വിജയൻ്റെ എല്ലാ കള്ളത്തരങ്ങളും കപടതകളും നിലമ്പൂരിൽ ഓരോന്നായിട്ട് പൊളിഞ്ഞു വീണു. ഇതാണ് അതിൻ്റെ അകത്ത് അൾട്ടിമേറ്റായിട്ട് നമ്മൾ നോക്കുമ്പോൾ അനാലിസിസിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അൻവർ ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ പറഞ്ഞു, അൻവറെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അൻവറിന് എല്ലാ മേഖലയിൽ നിന്നും എല്ലാ സ്വാധീനമുള്ള വോട്ടുകൾ കിട്ടുന്ന ഒരാളാണ്. കാരണം ഏകദേശം ഒമ്പത് വർഷം അവരുടെ എം എൽ എ ആണ്. അവിടെ മരണ വീടാണെങ്കിലും അസുഖമുള്ള വീടുകളൊക്കെ പോയി അവരെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കാൻ അൻവർ മുന്നിലാണ്. എത്ര പറഞ്ഞിട്ടും ഈ പറയുന്ന എല്ലാവരും എതിർത്തിട്ട് പോലും അൻവർ അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും വോട്ട് നേടിയെങ്കിൽ അൻവർ ഒരു ശതമാനം പോലും മാറ്റി നിർത്താൻ പറ്റത്തില്ല. വലിയ സ്വാധീനമുള്ള വ്യക്തി തന്നെയാണ് അൻവർ. അല്ലെങ്കിൽ ഒരു അസംബ്ലി ഇലക്ഷനിൽ ഇരുപതിനായിരത്തിൽ അടുപ്പിച്ച് വോട്ടുകൾ കിട്ടി. എന്താണ് സൂചന നൽകുന്നത്? ഇപ്പം നമ്മൾ ഇത്രയും കാൻഡിഡേറ്റ്സിനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ സെക്യുലർ കാൻഡിഡേറ്റ് Aryadan Shoukath. കാരണം സ്വരാജും ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ കള്ളത്തരങ്ങളും കപടതകളും അവരീ പറയുന്ന ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി കാട്ടുന്ന വർഗീയ കോമരങ്ങളും എല്ലാം പൊളിഞ്ഞുപോയി. അപ്പുറത്ത് ജമാഅത്തിയോട് പറയുമ്പോൾ ഇപ്പുറത്തെ പല ഫാക്ടേഴ്സിനെയും കൂടെ വെച്ചുകൊണ്ടാണ് എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ്സും എൽ ഡി എഫും മുന്നോട്ട് പോകുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്നൊരു പാഠമുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ബി ജെ പി പുതിയ അത് അതിനു മുമ്പ് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. വോട്ടിംഗ് പേഴ്സൻറ്റേജ് എല്ലാം നോക്കുക. പക്ഷേ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷനിൽ നിലമ്പൂര് തരുന്നൊരു പാഠമുണ്ട് ബി ജെ പിക്ക്. ബി ജെ പിക്ക് സ്വാധീനം ചെലുത്തുവാൻ കഴിയില്ല. അവിടെ ഒരു ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റായ അൻവർ പിടിച്ച് ഇരുപതിനായിരം വോട്ട് ബി ജെ പിയുടെ കാൻഡിഡേറ്റ് മോഹൻ ജോർജ് പരീക്ഷണമാണ്. അയാൾക്ക് കഴിഞ്ഞൊരു ഇലക്ഷനിൽ നിന്നും മുന്നൂറോ ഇരുന്നൂറോ വോട്ട് കൂട്ടാനേ പതിനാ കൂട്ടാനേ കഴിഞ്ഞുള്ളൂ. പതിനായിരം വോട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞില്ല ബി ജെ പിക്ക്. അപ്പം അതിൻ്റെ കാരണം എന്തുവാ? അതായത് ബി ജെ പിയുടെ ആളുകൾ പോലും ബി ജെ പി കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യുന്നില്ല.
അതാണ് പാലക്കാട് സംഭവിച്ചത്, അതാണ് നിലമ്പൂർ സംഭവിച്ചത്. അതായത് താളം തെറ്റിയ രീതിയിലാണ് ബി ജെ പിയുടെ പോക്ക്. ബി ജെ പി ഇന്നും ഇപ്പം അവരുദ്ദേശിക്കുന്ന ക്രൈസ്തവ വോട്ടുകളാണ്. ക്രൈസ്തവർ പോലും ബി ജെ പി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അല്ലെങ്കിൽ ചുങ്കത്തറ മോഹൻ ജോർജ് ജനിച്ചു വളർന്ന സ്ഥലം, കുടിയേറ്റ കർഷകൻ, അയാളുടെ പള്ളിയാണെങ്കിലും സമൂഹമാണെങ്കിലും അവർ പോലും മോഹൻ വോട്ട് ചെയ്തില്ല. ഇപ്പൊ പോത്തുകല്ല് സ്വരാജിന് വോട്ട് ഇല്ല ചെയ്തില്ല എന്ന് പറയുമ്പോൾ പഞ്ചായത്തിൻ്റെ കാര്യം, മോഹൻ ജോർജിനപ്പം ഈ ചുങ്കത്തറയാണെങ്കിലും ക്രിസ്ത്യൻ മല മേഖലയിലാണെങ്കിലും എവിടെ വോട്ട് ചെയ്ത്? ബി ജെ പി ബേസിക്കലി ഇതിനകത്ത് കാണാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ പറയുന്ന സ്വാധീനമൊന്നും ചെലുത്താൻ പോകുന്നില്ല. കാരണം അവരുടെ കംപ്ലീറ്റ് എലക്ഷൻ ഡൈനാമിക്സ് അത് മുഴുവനും മാറ്റി എഴുതണം. ഈ പറയുന്ന പല രീതിയിൽ ഇവർ പറയ പറയൂ പറയുവാൻ ശ്രമിക്കുന്നതും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും ഒന്നും കേരളത്തിലെ ജനങ്ങളെ വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല, പ്രത്യേകിച്ച് ക്രൈസ്തവർ. അതാണ് അതിൻ്റെ അകത്ത് തെളിവായിട്ട് വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, അതായത് മോദി ഗവൺമെൻറ് ഇന്ത്യയിൽ കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റ്, അത് പ്രോപ്പറായിട്ട് ബി ജെ പിയുടെ ലോക്കൽ നേതാക്കൾക്കും സ്റ്റേറ്റിൻ്റെ ലീഡേഴ്സിനും ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല. അവർക്കൊരു കാൻഡിഡേറ്റിനെ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ എത്ര കാൻഡിഡേറ്റ്സിനെ ഇവർക്ക് പ്രോപ്പറായിട്ട് അവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും? അതായത് എലക്ഷൻ എലക്ഷൻ നിർത്താനുള്ള കാൻഡിഡേറ്റ്സിനെ ഇവർക്കുണ്ടാക്കാൻ സാധി സ്വാധി സാധിക്കും. ഇതേപോലെ പെട്ടെന്നൊരു ദിവസം കേരള കോൺഗ്രസ്സുകാരനെ കൊണ്ടുവന്നിട്ട് ബി ജെ പിയുടെ കൂടിയൊന്നും പുതച്ചു പുതപ്പിച്ചോണ്ടൊന്നും എലക്ഷൻ ആവത്തില്ല. അതായത് ക്രൈസ്തവരുടെ ഇടയിലൂടെ ഇറങ്ങിച്ചെന്ന് അവരെ സ്വാധീനിക്കാൻ പറ്റിയ നേതാക്കളെ സൃഷ്ടിക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാണ് ബി ജെ പിക്ക് വരുന്ന വലിയ പാഠം. അത് ഈ പറയുന്ന ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഇനി പല മണ്ഡലങ്ങളുണ്ട്. അപ്പം അവിടെ ഈ പറയുന്ന ഏതൊക്കെ കാൻഡിഡേറ്റ്സിനെയാണ് അവർ നിർത്താൻ പോകുന്നത്? ഇനി കൂടി പോയ ഏഴോ എട്ടോ ഒമ്പതോ മാസമേ ഉള്ളൂ. അപ്പം എവിടെയാണ് ഇവർക്ക് ബേസിക്കലി പഠിച്ച് മനസ്സിലാക്കേണ്ടത്? രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇതത്ര ഇത്ര ഇത്രമാത്രം സ്വാധീ വലിയ നേതാവാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് എൻ്റെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കോർപ്പറേറ്റ് ഫീൽഡിൽ നിന്ന് പൊളിറ്റിക്കൽ ഫീൽഡിലോട്ട്, ഗ്രൗണ്ട് പൊളിറ്റിക്സിലോട്ട് പോകുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളും അയാൾ മനസ്സിലാക്കിയില്ല. ആദ്യ ഇലക്ഷൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും മത്സരിക്കാൻ തയ്യാറായി. പൊളിറ്റിക്കൽ പാർട്ടി ഇലക്ഷനിലാണ് മത്സരിക്കേണ്ടത്, അല്ലാതെ എവിടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറിയിരുന്ന് ഇലക്ഷൻ കാണുകയല്ല ചെയ്യുന്നത്. അപ്പം അവിടെയുള്ള പല ബി ജെ പിയുടെ നേതാക്കൾ പറഞ്ഞു, ഇപ്രാവശ്യം അവർ സ്വരാജിന് വേണ്ടിയുള്ള അതിൻ അതാണ് അവരുടെ തന്ത്രം, ജയിക്കാൻ വേണ്ടി. അതും അതും കള്ളത്തരാ പറഞ്ഞ്, കപടതയാ പറഞ്ഞ്. എന്തോ ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവർ ജനങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം? എന്തുകൊണ്ട് ബി ജെ പിയുടെ വോട്ടുകൾ പോലും ബി ജെ പിക്ക് ചെയ്യുന്നില്ല? ഇതാണ് ചോദ്യം. ഇത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വാധീനമൊന്നും ചെലുത്താൻ സാധിക്കില്ല ഈ പോക്കാണെങ്കിൽ. അവർ പഴയ പ- പഴയ പാർലമെൻറ്റ് ഇലക്ഷനിൽ നിന്നും പുറകോട്ടാണ് പോയത്, മുന്നോട്ട് പോയിട്ടില്ല. ഇവിടെ യു ഡി എഫിൻ്റെ ഒരു തരംഗം അടിക്കാൻ പോവുകയാണ്. കാരണം അവർ അവർ വെച്ചിരിക്കുന്ന പൊളിറ്റിക്സ് അതിനനുകൂലമായ രീതിയിൽ കേരളം മാറുകയാണ്. ഈ ഇലക്ഷൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം വ്യക്തമായി, പിണറായി വിജയനും കൂട്ടരും പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. ലെഫ്റ്റ് പാർട്ടിക്ക് ഒന്നും ജസ്റ്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അടുത്ത ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് യു ഡി എഫ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഇൻ ബിറ്റ്വീൻ ബി ജെ പിക്കുള്ള സാധ്യത, പോസിബിൾ ചാൻസ്, ഞാൻ നേരത്തെ പറഞ്ഞു, പതിനഞ്ചോ ചിലപ്പോൾ ഇരുപതോ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതും ഇല്ലാതാവുകയാണ്. അതായത് ബി ജെ പി നിലം തൊടാൻ പറ്റാത്ത രീതിയിലാകാൻ പോകുന്നു. എന്താണെന്നുള്ളത് ബി ജെ പി തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുക. ഇപ്പം എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ എലക്ഷൻ എന്ന് പറയുന്ന ഈ നടന്ന നിലമ്പൂർ ഇലക്ഷൻ്റെ പാഠം, സി പി എമ്മിന് കിട്ടിയ അടി, അൻവർ എന്ന് പറഞ്ഞൊരാൾ വീണ്ടും ബൗൺസ് ബാക്ക് ചെയ്തു. അതേപോലെ തന്നെ ബി ജെ പി എന്ന് പറഞ്ഞൊരു പൊളിറ്റിക്കൽ മൂന്നാം കക്ഷി എന്ന സംഭവം അത് പൂർണ്ണമായിട്ടും മങ്ങലേറ്റു. ഇതാണ് നിലമ്പൂർ തരുന്ന യഥാർത്ഥ പാഠം.